ഏത് ശുഭകാര്യങ്ങൾക്കും നമ്മൾ വിഘ്നേശ്വരനെ സ്മരിച്ചാണ് തുടങ്ങുന്നത്. ഇന്ന് കുഞ്ഞു ഗണപതിയുടെ ഒരു കുഞ്ഞു കഥ കേൾക്കാം. കൈലാസത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞു ഗണപതി. അപ്പോൾ അതുവഴി ഒരു പൂച്ചക്കുട്ടി വന്നു. കുസൃതിക്കാരനായ കുഞ്ഞു ഗണപതിക്ക് പൂച്ചക്കുട്ടിയെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. പൂച്ചക്കുട്ടിയെ എടുത്ത് കുഞ്ഞു ഗണപതി ഒരേറ് കൊടുത്തു. പൂച്ചക്കുട്ടി ചെന്ന് വീണ് കരയുകയും ചെയ്തു. വീണ്ടും ആ പൂച്ചക്കുട്ടി എഴുന്നേറ്റ് പതുക്കെ നടന്ന് ആ വഴിക്ക് തന്നെ പോയി. കുഞ്ഞു ഗണപതി വീണ്ടും പൂച്ചക്കുട്ടിയെ എടുത്ത് എറിഞ്ഞു. ഇത് പല പ്രാവശ്യം ആവർത്തിച്ചു. വീണ്ടും പൂച്ചക്കുട്ടി നടന്നു പോയപ്പോൾ അതിന്റെ വാലനങ്ങുന്നത് കണ്ട് കുഞ്ഞു ഗണപതിക്ക് ഒരു കൗതുകം തോന്നി. കുഞ്ഞു ഗണപതി വാലിൽ പിടിച്ച് പൂച്ചക്കുട്ടിയെ കറക്കി എറിഞ്ഞു. വളരെ ദൂരെ ചെന്ന് വീണ പൂച്ചക്കുട്ടിയുടെ ദേഹമാസകലം മുറിഞ്ഞു. കരഞ്ഞുകൊണ്ട് പൂച്ചക്കുട്ടി പതുക്കെ എഴുന്നേറ്റ് നടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞു ഗണപതിക്ക് വിശപ്പ് തുടങ്ങി. ഭക്ഷണം കഴിക്കാനായി കുഞ്ഞു ഗണപതി അമ്മയെ തിരക്കി. എന്നും കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നും തന്നെ അമ്മയെ കണ്ടില്ല. നടന്ന് കുറേ കഴിഞ്ഞപ്പോൾ അമ്മ അവിടെ അകലെ ഒരു ഭാഗത്തിരിക്കുന്നത് കണ്ടു. കുഞ്ഞു ഗണപതി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയെ കണ്ട കുഞ്ഞു ഗണപതിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അമ്മയുടെ ദേഹം മുഴുവനും മുറിഞ്ഞിരിക്കുന്നു. വേദന കൊണ്ടാണ് അമ്മ ഇരിക്കുന്നത്. കുഞ്ഞു ഗണപതിക്ക് അമ്മയെന്ന് വെച്ചാൽ ജീവനാണ്. കുഞ്ഞു ഗണപതി അമ്മയോട് ചോദിച്ചു, ആരാണമ്മേ ഈ ദുഷ്ടത്തരം കാണിച്ചത്? തക്ക ശിക്ഷ ഞാൻ അവന് കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് അമ്മ പറഞ്ഞു, നീ തന്നെ. ഞാനോ? അതെ, നിസ്സഹായയായ ഒരു പൂച്ചക്കുട്ടിയെ നീ ഉപദ്രവിച്ചില്ലേ? നീ നിസ്സഹായയായ ആ പൂച്ചക്കുട്ടിയെ ഉപദ്രവിച്ചപ്പോൾ വേദനിച്ചത് എനിക്കാണ്. ഇത് കേട്ട കുഞ്ഞു ഗണപതി സ്തബ്ധനായി. കുറ്റബോധം കൊണ്ട് തല താഴ്ന്നു. അമ്മയോട് കുഞ്ഞു ഗണപതി മാപ്പ് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ഈ ലോകത്തിലെ എല്ലാത്തിലും സർവചരാചരങ്ങളിലും ഈശ്വരന്റെ അംശമുണ്ട്. അതുകൊണ്ട് അവരെ ശിക്ഷിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ ദുഃഖമുണ്ടാകുന്നത് എനിക്കാണ്.
ഒരിക്കലും നിസ്സഹായരായവരെ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യരുത്. കുഞ്ഞു ഗണപതി അമ്മയുടെ ഉപദേശമനുസരിച്ചു. അന്നു മുതൽ കുഞ്ഞു ഗണപതി എല്ലാ ജീവജാലങ്ങളെയും ബഹുമാനിക്കുകയും അവരുടെ രക്ഷകനായി മാറുകയും ചെയ്തു.
ഓം ഗം ഗണപതയേ നമഃ.